അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ വെണ്ണക്കത്തിരിക്ക കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഒരു മൂന്ന് കത്തിരിക്കുള്ളൂ കേട്ടോ ഈ വൈലറ്റ് കളറിൽ, അതുകൊണ്ടാണ് ഉണ്ടാക്കേണ്ടത്. പക്ഷേ അത് മൂന്നെണ്ണം ഉള്ളൂ എൻ്റെ കയ്യിൽ. നമ്മുടെ മരത്തുമ്മ ഉണ്ടായത് തന്നെ കേട്ടോ. രണ്ട് പച്ചയുണ്ട്, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ ഇട്ട് കൊടുക്കുകയെന്നുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് സവാള ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് തക്കാളി, പിന്നെ രണ്ട് സ്പൂണോളുണ്ട് ഇഞ്ചും വെളുത്തുള്ളിയും കൂടെ അരച്ചതാട്ടോ. പിന്നെ കടലപ്പരിപ്പ്, ഉഴുന്ന്, ഒരു ചെറിയ പീസ് കായം, പിന്നെ കുറച്ച് പുളി, വേപ്പിൻ്റെ ഇല, പിന്നെ കുറച്ച് കുരുമുളകും നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനാദ്യം കുറച്ച് വെളിച്ചെണ്ണ വാരി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടി വെച്ച് കണ്ട് ഇനി നമുക്ക് ആ കടലപ്പരിപ്പും ഉഴുന്നും പിന്നെ കായത്തിൻ്റെ ഒരു കഷ്ണം കൂടെ ഉണ്ട്, അതും കൂടെ ആദ്യം നമുക്ക് എണ്ണയിലിട്ടുകൊണ്ട് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ആദ്യം ഈ കായത്തിൻ്റെ കഷ്ണം ഒന്ന് നമുക്ക് ഇതിലിട്ടുകൊണ്ട് ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. അതിൻ്റെ ശേഷം ഇത് ഇതും രണ്ടും കൂടെ ഉഴുന്നും കടലപ്പരിപ്പും കൂടെ ഒന്ന് ഞാൻ ഇതിലിട്ടുകൊണ്ട് ഒന്ന് ഇങ്ങനെ വഴറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം നമുക്ക് ഉള്ളി, തക്കാളി, വേപ്പിൻ്റെ ഇല ഇതെല്ലാം അതൊന്ന് ഇട്ട് കൊടുക്കട്ടോ. വല്ലാതെ വാടി താണ്ടിയ ആവശ്യമൊന്നുമില്ല, നമുക്കിതൊക്കെ അരച്ചെടുക്കാനുള്ള കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് രണ്ട് കട്ട് ചെയ്ത സവാള ഉണ്ടല്ലോ, അത് രണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. നമുക്ക് ഇത് നമുക്ക് നല്ല ടേസ്റ്റാട്ടോ. ബിരിയാണിക്കായാലും പിന്നെ സാദാ ചോറ്റക്കും എല്ലാത്തിക്കും നല്ല ടേസ്റ്റാട്ടോ. തമിഴ്നാട്ടിലൊക്കെ ഇതിങ്ങനെ അച്ചാർക്ക് ഇതാണ് ഉണ്ടാക്കൽ കേട്ടോ. അല്ല ബിരിയാണിക്ക് വേണ്ടിയിട്ട് അച്ചാർ നമ്മളൊക്കെ കൂട്ടൂലേ, എന്നത് ഇതാണ് ഉണ്ടാക്കൽ, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ തക്കാളിയും വേപ്പിൻ്റെ ഇലയും കൂടെ ഇതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി അതിലേക്ക് കുറച്ച് പൊടികൾ നമുക്ക് ഇടാണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് വാടട്ടെ. അതിൻ്റെ ശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഞാനത് ആദ്യമായിട്ട് വെണ്ണക്കത്തിരിക്ക കഴിച്ചിട്ടുള്ളത് തമിഴ്നാട്ടിൽ നിന്ന് കേട്ടോ. ഞാൻ അവിടെ അങ്ങനെ പോയപ്പോൾ ഞങ്ങളെ കുടുംബത്തിൽ വിരുന്ന് പോയപ്പോൾ അവർ ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. ബിരിയാണിക്ക് നമ്മളിവിടെ ചെറുനാരങ്ങ, മാങ്ങ, ഇങ്ങനെയൊക്കെ ഈത്തപ്പായം, മുന്തിരി ഇതൊക്കെ അല്ലേ അച്ചാറിടുക. അവിടെ ഇതാണ് കേട്ടോ അച്ചാർ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവരോട് ചോദിച്ചത് എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ ചോദിച്ചപ്പോൾ അവരിങ്ങനെ പറഞ്ഞു തന്നാണ്. ഇതിലേക്ക് നമ്മൾ കറുത്ത എള്ളോ വെളുത്ത എള്ളോ ഉണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിക്കട്ടോ. ഞാൻ ചെറിയ ജീരകം കുറച്ച് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, അതും കൂടെ അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കണം.
പിന്നെ കുറച്ചും കൂടെ ഞാൻ ഇട്ട് കൊടുക്കണം. ഇനി അതേപോലെ എരിവ് കുറഞ്ഞെങ്കിലും വെച്ചിട്ടാ. ആവശ്യത്തിനുള്ള മഞ്ഞളും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. ഇതെല്ലാതും കൂടെ നല്ലൊന്ന് ആ പച്ചമണം മാറോളൊന്ന് ഇളക്കിയാണ്ട് നമുക്കിത് ചൂടാറിയതിൻ്റെ ശേഷം മിക്സിൻ്റെ ജാറിലിട്ട് നല്ലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് വഴുതളങ്ങ ഒന്ന് വാട്ടിയാണ്ട് അതിൻ്റെ നാല് കീറാക്കിയാണ് വാട്ടുമല്ലോ, എണ്ണയിലിട്ടാണ്ടൊന്ന് വാട്ടിയാണ്ട് അതിൻ്റെ സൈഡിലൊക്കെ ഇത് നിറച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചെയ്യൽ കേട്ടോ. നല്ല ടേസ്റ്റാട്ടാ, നമ്മൾ ഉണ്ടാക്കി നോക്കണം, അപ്പോഴേ അറിയുള്ളൂ. എന്നാലും ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടൊന്നും കേടുവരില്ല കേട്ടോ. കുറേ ദിവസം ഇരിക്കൂട്ടെ ഈ സാധനം. നമ്മൾ പിന്നെ അച്ചാറിനെ കൊണ്ട് പറഞ്ഞത് പിന്നെ നമ്മൾ സുർക്ക ഇതൊന്നും ഉപയോഗിക്കില്ല, ഇത് മാത്രമല്ലേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഉണ്ടാക്കി നോക്കി. നമ്മൾ ഉപ്പേരി അതും ഇതൊക്കെ ഉണ്ടാക്കണക്കാട്ടി ടേസ്റ്റാട്ടാ. ഇങ്ങനെ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി. നമ്മൾ ഈ അച്ചാറും ഒക്കെ കൂട്ടണ അതിന് ബദൽ ഇതാക്കി നോക്കി. പെരയിലുണ്ടാകുന്ന വഴുതളങ്ങ എല്ലായിടത്തും ഒരുവിധമൊക്കെ ഉണ്ടാവുമല്ലോ അവരവരുടെ വീട്ടുകളിൽ. അപ്പം ഇത് നല്ല മൂത്ത വഴുതളങ്ങ പാടില്ല കേട്ടോ, കുരു മൂക്കാൻ പാടില്ല. അതിൻ്റെ മുന്നേ നമ്മൾ പൊട്ടിച്ചിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കണം. അത് ഇത് എന്നല്ല, ഉപ്പേരിക്കൊക്കെ അത് തന്നെയാണ് ടേസ്റ്റ്. മൂത്ത വഴുതളങ്ങ ഇട്ട് ഉണ്ടാക്കിയ കറി വെച്ചാലും ഉപ്പേരി വെച്ചാലൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ആ ഇളം പ്രായത്തിൽ ഇതെടുക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അത് ചൂടാറട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചാണ്ട് നമ്മളെ കട്ടും പിന്നെ വഴുതളങ്ങ ഉണ്ടല്ലോ അതൊന്ന് ഇതിട്ടാണ്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. വഴുതളങ്ങ എല്ലാം ഇങ്ങനെ ഞാൻ നല്ല ഇങ്ങോട്ട് കീറി ഒഴിവാക്കാതെ ഇങ്ങനെ നാല് കീറാക്കിയിട്ടാ ഉണ്ടാക്കണേ. അതിലാണ് നമുക്കിത് നിറക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഓരോന്ന് ഇതിലിടട്ടാ. ഇതാണ് ഇതിലേക്ക് വേണ്ടിയ വഴുതളങ്ങ കേട്ടോ. നമ്മളടുത്തില്ല, ഇത് മൂന്നെണ്ണം തന്നെ ഉള്ളൂ. അതുപോലെ ആ നെട്ടി ഒഴിവാക്കരുത് കേട്ടോ, ആ നെട്ടി കഴിയുമ്പോൾ തന്നെ നിൽക്കണം. ഇതൊന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. കൂടുതൽ കൂടെ ഞാൻ ഇതുകൂടെ ഉണ്ട് കേട്ടോ. വെറുതെ ഇനി ഇവിടെ ഇരുന്ന് ഇങ്ങനെ മൂത്ത് പോകണ്ടെന്നുള്ള ഇതിൽ ഞാൻ നുള്ളിയതാട്ടോ. നമ്മളെ വഴുതളങ്ങ എന്ന് പറഞ്ഞാൽ ഈ വൈലറ്റ് കളർ കേട്ടോ. അത് നമ്മൾ കറി വെച്ചാലും ഉപ്പേരിണ്ടാക്കിയാലൊക്കെ ടേസ്റ്റ്, അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ ഇത് ഈ നീളമുള്ള വഴുതളങ്ങ. നമ്മൾ വഴുതളങ്ങ എന്ന് പറയും, തമിഴ്നാട്ടിലൊക്കെ കത്തിരിക്കാന്ന് പറയും. ഇതാണെങ്കിൽ വേഗം ഇങ്ങോട്ട് കുഴഞ്ഞു പോയി. നീളമുള്ള ഇത് ഒന്നും ഇങ്ങോട്ട് ചൂടാട്ടിയാൽ തന്നെ കുഴഞ്ഞിങ്ങോട്ട് പോട്ടാ. നമുക്കിതൊന്നിങ്ങനെ തിരിച്ചും മറിച്ചിട്ടാണ്ട് ഒന്ന് വഴറ്റിയെടുക്കുക, അത്രേ വേണ്ടിയുള്ളൂ. പിന്നെ നമ്മൾ മസാല ഒക്കെ റെഡിയാക്കിയിട്ട് പിന്നെ അതിട്ടാണ്ട് വേവിക്കുമല്ലോ. ഒന്ന് മൂടിയേക്കട്ടെ കേട്ടോ.
അപ്പോൾ എന്നും പറഞ്ഞ മാതിരി തന്നെ നിങ്ങളോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, ബെൽബട്ടൺ നിൽക്കുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും, ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടി ചൂണ്ടിക്കാണിക്കുക. നമുക്ക് തിരുത്തലങ്ങനല്ലേ. അപ്പോൾ നമുക്കിതങ്ങോട്ട് കോരിയെടുക്കട്ടെ. അത് നല്ലൊന്ന് വരുന്നുണ്ടാ, ഇതിങ്ങനെ ഇടാവും ഈ വഴുതനങ്ങ. മറ്റേ ഇതിൻ്റെ അതിൽ അത്ര ഉഷാറുണ്ടാവില്ല. നമുക്ക് ഈ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് ഇതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കുറച്ചധികം നിറച്ച് കൊടുക്കട്ടെ. നല്ല ചൂടുണ്ട്, കയ്യും കൊണ്ട് പിടിക്കാൻ പറ്റണില്ല, നേരെ വൈകിയോണ്ടാണ്. എല്ലാം കുറച്ച് നേരം ഇത് നല്ല ചൂടാറോളം നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം, എന്നിട്ട് നിറച്ചാൽ മതി. നേരമില്ല, അതുകൊണ്ടാണ് കേട്ടോ, നേരം കുറേ ആയിട്ടുണ്ട്. മസാല ഒക്കെ വെന്ത മസാല നമ്മളിങ്ങനെ അരച്ചതല്ലേ, അത് പിന്നെ വല്ലാതെ വേവാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാതും ഇതിലിങ്ങനെ നിറച്ച് കൊടുക്കട്ടോ. ഉള്ളിൽ നല്ല ചൂടാണ്, അതാണ് നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ കൈമ തട്ടുമ്പോഴേ ചൂടുണ്ട് നല്ല. മറ്റേതിൽ ആ പച്ചയിൽ ഇങ്ങനെ നിറക്കാൻ പറ്റൂല കേട്ടോ, അതിങ്ങനെ ആകെ വാടി കൊഴഞ്ഞ് തളർന്ന് കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നീളം കൂടുതൽ, അപ്പോൾ നമ്മളിങ്ങനെ അതിലിങ്ങനെ ചീന്തുമ്പോഴും അതിങ്ങനെ വിടർന്ന് പോകും, അതാണ് അതിൻ്റെ കുഴപ്പം. ഇത് നല്ല കൂടി പിടിച്ച് നിൽക്കും, ചെറുതായതുകൊണ്ട് ഉരുണ്ട് കാണ്ടല്ലേ. നല്ല ചെറിയ ഇളയ വഴുതനങ്ങ കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ്. നമ്മൾ എത്ര ആയാലും നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറിയും പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറിയും രണ്ട് ടേസ്റ്റാല്ലേ. ഇതായാലും ചിരങ്ങായാലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ പച്ചയിൽ ഇതിലും കൂടെ ഇതൊക്കെ നിറച്ച് കൊടുക്കട്ടെ. ഇനി നമുക്ക് അടുത്ത് നമുക്ക് ആ ചട്ടിയിൽ തന്നെ വേറെയുള്ള കുറച്ചും കൂടെ ഒക്കെ മസാല ഇട്ടാണ്ട് നമ്മൾ ഈ അരച്ച മസാല തന്നെ കുറച്ച് നമുക്ക് ബാക്കിയുണ്ടാവും കേട്ടോ. ആ മസാല അധികം ഇട്ട് കൊടുത്താണ്ടാണ് ഇനി ഉണ്ടാക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിനി ഈ ചട്ടിക്ക് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടോ. ഈ കടുക് പൊട്ടി വരുന്ന നേരത്ത് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. കടുക് ഇങ്ങനെ പൊട്ടി ഇത് വെക്കണ്ട ചേട്ടാ ഞാൻ മൂടി കൊടുക്കണത്. നമുക്ക് കുറച്ച് ആ കട്ട് ചെയ്ത ഉള്ളിയിൽ നിന്ന് ഞാൻ കുറച്ച് ഉള്ളി അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിൽ ഇട്ടുകാണ്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇതൊക്കെ ഇട്ട് കൊടുത്താണ്ട് പിന്നെ നമുക്ക് നല്ലൊന്ന് വഴറ്റി കൊടുക്കട്ടോ.
നല്ലൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഉലുവൊക്കെ നല്ല പൊട്ടി വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഉള്ളിയും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടാ. നമുക്ക് ഈ അരച്ച് വെച്ച മസാല ഉണ്ടല്ലോ, ആ ബാക്കിയുള്ള ഇതിൽ കണ്ടിട്ട് കൊടുക്കട്ടെ. ഇനി കുറച്ച് ഈ ജാറിൽ കുറച്ചും കൂടെ വെള്ളം ചുറ്റിയാണ്ട് നമുക്ക് അത് ഒഴിച്ച് കൊടുക്കാം. പുളി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. നല്ലൊന്ന് നമുക്ക് എണ്ണയിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴറ്റി കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പുളിവെള്ളം ഇതൊക്കെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കട്ടെ. ആ പുളിവെള്ളം ഞാൻ തീ ജാർക്കൊന്ന് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിങ്ങനെ ഇതൊന്ന് നല്ല തിളച്ചിട്ട് ഒന്നും കൂടെ കുറുകണം കേട്ടോ. നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ ഉണ്ടാക്കലില്ല ഇത്. ഇത് ഉപ്പുണ്ടോ നോക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആയാൽ നമുക്ക് നമ്മൾ ഇത് നിറച്ച് വെച്ച വഴുതളങ്ങ ഉണ്ടല്ലോ, അത് ഇതിൽ വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഓരോ വഴുതളങ്ങ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. അതിൽ ഞാൻ നിറച്ചിട്ടില്ല കേട്ടോ, അതങ്ങനെ വിടർന്ന് വന്നേതു. അത് അതിൽ കിടന്ന് അങ്ങനെ വെന്തോട്ടെ. പിന്നെ വെറുതെ നാസാക്കി കളയണ്ടല്ലോ എന്നുള്ള നിലക്ക് ഞാൻ എടുത്തതാട്ടാ. ഇനി ബാക്കിയുള്ള ഈ മൂന്നെണ്ണം കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇനി ഇവിടെ കിടന്ന് നല്ല ഒന്ന് വേവട്ടെ കേട്ടോ. നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ടല്ലേ ഉള്ളൂ, അധികം വെന്തിട്ടൊന്നുമില്ലല്ലോ. വേഗം വേവും വഴുതളങ്ങക്ക്, അതിനത്ര വലിയ വേവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിങ്ങനെ നല്ല അങ്ങോട്ട് ഇത് വെന്ത് ഇങ്ങോട്ട് വരുമ്പോൾ ഈ എണ്ണയൊക്കെ ഇതിൽ തെളിഞ്ഞ് വരും കേട്ടോ. കുറച്ച് നേരം മൂടി വെച്ചാണ് നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം. അതിലിടയ്ക്ക് നമ്മളിങ്ങനെ ഇടയ്ക്കൊന്ന് തുറന്നുങ്ങാണ്ട് ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാട്ടാ. എന്തെങ്കിലും ഒരു കറിയോ എന്തെങ്കിലും ഉണ്ടായാൽ മതി, എന്നാൽ അത് അടിപൊളിയായിട്ട് ചോറ് കഴിക്കട്ടോ. ഒരു പ്രത്യേകത ടേസ്റ്റാട്ടത്. നമ്മൾ അച്ചാറിൻ്റെ മാതിരിയല്ല, അച്ചാറിനെക്കാട്ടിയും നല്ലൊരു ടേസ്റ്റാണ്. അച്ചാറാകുമ്പോൾ നമ്മൾ കുറേ സുർക്കി അതും ഇതൊക്കെ ഒഴിച്ചുണ്ടാക്കണ സാധനം, ഇതൊന്നുമില്ലല്ലോ.
നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഒന്നും കൂടെ വേവട്ടെട്ടാ, വെന്തിട്ടില്ല. നമ്മൾ വെന്ത് ഇങ്ങോട്ട് വരുമ്പോൾ നല്ല അങ്ങോട്ട് മസാലയിൽ ഇങ്ങോട്ട് എണ്ണ അങ്ങോട്ട് തെളിഞ്ഞ് വരും. നമ്മൾ തുറന്നാൽ അപ്പം കാണട്ടാ. കണ്ടാ, എണ്ണ അങ്ങോട്ട് തെളിഞ്ഞ് പൊന്തി വന്നില്ലേ, നല്ല ടേസ്റ്റ്. അപ്പോൾ മസാല ഒക്കെ നല്ല അത്യാവശ്യം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പാത്രത്തേക്ക് മാറ്റി കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ വെണ്ണ കത്തിരിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.